സർവ്വതും മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന കാലം. നമ്മുടെ സ്കൂളുകളിലെ കുഞ്ഞു വായനാശാലകളും അത്തരം മാറ്റത്തിൻ്റെ വഴിയിലാണ്. ഒരു മേശയ്ക്കോ ബെഞ്ചിനോ ഇരുവശവും ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കുന്ന കാലം കഴിഞ്ഞെന്നാണ് ചാലപ്പുറം ഗണപത് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ പറയുന്നത്. ഇവിടെ ഇരുന്നും കിടന്നുമെല്ലാം പുസ്തകങ്ങൾ വായിക്കാം. വാ, നമുക്കതൊന്ന് കണ്ടുവരാം.
ഞങ്ങൾക്ക് ഒരു ചെറിയ ഷെൽഫിൽ ഒതുങ്ങുന്ന ഒരു library ആയിരുന്നു. പക്ഷേ ഇപ്പം വലിയ കുട്ടികളെ വായനയുടെ വലിയ ലോകത്തേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു ലൈബ്രറിയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. സാധാരണ മറ്റ് വിദ്യാലയങ്ങളൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകതയാണ് ഈ ലൈബ്രറിക്കുള്ളത്. പക്ഷേ ഒരു അലമാറയിൽ കുറച്ച് പുസ്തകങ്ങൾ വെച്ച് കുട്ടികളത്ര ശ്രദ്ധിക്കില്ല, അവർ മൈൻഡ് ചെയ്യാതെ പോകും. പക്ഷേ ഇവിടെ ഒരു LP സ്കൂളിനെ സംബന്ധിച്ച് ആ കുട്ടികളെ എങ്ങനെ ഈ റൂമിലേക്ക് ആകർഷിക്കാം, കുട്ടികളെ എങ്ങനെ ആ പുസ്തകത്തിൻ്റെ വായനക്കാരാക്കാം, അവരെ നിരന്തരമായ ഒരു വായനക്കാരാക്കി മാറ്റുക എങ്ങനെ, അപ്പോൾ ആ രീതിയിലാണ് ഇത് മറ്റേ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള ഇരുന്ന് പിന്നെ അവർ കളിച്ചുകൊണ്ട് കിടന്ന് വായിക്കാനുള്ള സംവിധാനമുണ്ട്, ഇരുന്ന് വായിക്കാനുള്ള സംവിധാനമുണ്ട്. അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള, അവർക്ക് സന്തോഷം തരുന്ന, അവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണിത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്, ഇതിന് വലിയൊരു കഥയുണ്ട്. നടക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ VHSC വിഭാഗം കുട്ടികളാണ്. അതിൽ തന്നെ NSS unit അംഗങ്ങളാണ് ഈ library അവർ പൂർത്തീകരിച്ച് തന്നിട്ടുള്ളത്. ഇതിന് കുട്ടികൾക്ക് ഒരുപാട് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒക്കെ കഥ ഇത് പറയാനുണ്ട്. കാരണം ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ള അവർ കണ്ടെത്തിയത് പുസ്തകം പ്രസിദ്ധീകരിച്ചുകൊണ്ട് അത് വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഥാരചനയിൽ മത്സരിച്ച മികച്ച കുട്ടികളുടെ കഥകളെടുത്ത് അവർ ഒരു പുസ്തക രൂപത്തിലാക്കി അവർ കൊണ്ട നടന്ന് വിറ്റ്, അപ്പം അതിൽ നിന്ന് പൈസ സ്വരൂപിച്ചുകൊണ്ടാണ് അവരുണ്ടാക്കുന്നത്.
എനിക്ക് library നല്ല ഇഷ്ടപ്പെട്ട്, ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. നമുക്ക് ഈ library ഇല്ലായിരുന്നു. ഇവിടുത്തെ എല്ലാ കുട്ടികളും ഇവിടെ വന്ന് വായിക്കൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ വായിക്കണ പുസ്തകം മോറൽ സ്റ്റോറീസ് പറഞ്ഞ ബുക്കാണ്. നല്ല നല്ല ബുക്കാണ്. പിന്നെ അത് വായിക്കുമ്പോൾ നല്ല മൂഡ് കിട്ടുന്നുണ്ട്. ഇവിടെ നല്ല രസമുണ്ട്. ഇവിടെ ലൈബ്രറിക്കായിട്ടുള്ള പീരീഡുകൾ ഉണ്ട്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി library. എനിക്ക് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും library ഇഷ്ടമായിട്ടുണ്ട്. കടന്ന് വായിക്കാനും കഴിയുന്നുണ്ട്, ഒക്കത്തിനും കഴിയുന്നുണ്ട്.